ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കിച്ചുന്റെയും നുനുവിന്റെയും dayinmylife ആയാലോ? ഡേ ഇൻ my life അല്ല, ഡേ ഇൻ their ലൈഫാണ് കേട്ടോ. ഒരു രണ്ടാളും രാവിലെ 8 മണിയൊക്കെ ഏകദേശം എണീക്കും കേട്ടോ. അവർക്ക് 9:30-ക്കാണ് ബസ്, സ്കൂൾ ബസ് വരിക. അപ്പം 8 മണിക്ക് എണീറ്റാൽ തന്നെ ഓലെ റെഡിയാവലൊക്കെ അപ്പോത്തിന് കഴിയും. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ടാളും ഒരുമിച്ച് ഒന്നല്ല കേട്ടോ, പല്ലേക്കാനൊന്നും പോകുന്ന വീഡിയോക്ക് വേണ്ടിയിട്ട് രണ്ടാളും ഒരുമിച്ച് പല്ലേക്കാനൊക്കെ പോയതാണ്. ഒരാളൊരാൾക്ക് സഹായിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ആധാര ഫസ്റ്റ് എണീക്കണ വെച്ചാൽ നുനു ആണെങ്കിൽ കിച്ചുവിന്റെ ബ്രഷുമേ പേസ്റ്റൊക്കെ ആക്കി വെച്ച് കൊടുക്കും. രണ്ടാളും മത്സരം കേട്ടോ പല്ല് തേക്കാനൊക്കെ. മത്സരമൊന്നുമില്ല കേട്ടോ, വൃത്തിക്ക് തന്നെ രണ്ടാളും തേക്കുക ചെയ്യുക. പിന്നെ കിച്ചു പെട്ടെന്ന് തീർത്ത് കണ്ട് അവൻ കുളിക്കാൻ പോവാണ്. രണ്ടാളും പല്ലേക്കലും കുളിയും എല്ലാതും കഴിഞ്ഞിട്ടാട്ടോ ഫുഡൊക്കെ കഴിക്കുക. പിന്നെ ഒരാൾ കുളിക്കാൻ കയറുമ്പോൾ അടുത്ത ആൾ ബാത്റൂമിൽ പോകും, പിന്നെ അടുത്ത ആൾ കുളി കഴിഞ്ഞിട്ട് അടുത്ത ആൾ ബാത്റൂമിൽ പോകും. അങ്ങനെയൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. ചിലപ്പോൾ ഒരാൾ അകത്തുനിന്ന് വിളിക്കുമ്പോൾ ചിലപ്പോൾ ഒരാൾ പുറത്തുനിന്ന് വിളിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അവരുടെ യൂണിഫോമൊക്കെ ഇട്ടിട്ടോ. ഇതാട്ടോ അവരുടെ യൂണിഫോം. അവർ അലബാമ സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ യൂണിഫോമൊക്കെ ഇട്ട ശേഷം ചായ കുടിക്കുകയാണ്. ചായക്ക് കടി വെള്ളപ്പം ചെറുപയറാണ് കേട്ടോ. വെള്ളപ്പം പറഞ്ഞാൽ ചിലർ കലക്കിച്ചുട്ടപ്പം, ചിലർ ചീയപ്പം, ചിലർ ദോശ എന്നൊക്കെ പറയും. എന്താ പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ട് രാവിലെ അരച്ച് ചുടുന്നതാണ് കേട്ടോ അത്. പിന്നെ അവർക്കുള്ള ഫുഡൊക്കെ താത്ത ലഞ്ച് ബോക്സിലേക്ക് ഇട്ടു കേട്ടോ. അവർക്ക് ഇന്ന് കൂട്ടാനായിട്ട് കിഴങ്ങ് പൊരിയാണ് ഉള്ളത്. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴൊന്നും കൊടുക്കാറില്ല കേട്ടോ, കിഴങ്ങ് പൊരിയൊന്നും കഴിക്കണതേ നല്ലതല്ലോ, എന്നെങ്കിലുമൊക്കെ ഉള്ളൂ കൊടുക്കുക. ലഞ്ച് ബോക്സൊക്കെ അറേഞ്ച് ചെയ്ത ശേഷം പിന്നെ ടിഫിൻ അറേഞ്ച് ചെയ്തു കേട്ടോ. ടിഫിന് ഒരുക്ക് കൊണ്ടുപോകലുണ്ട് കേട്ടോ. അപ്പോഴും ടിഫിന് വേണ്ടി പഴം തേങ്ങയൊക്കെ ഇട്ട് വറുത്തതാണ് കൊടുക്കുന്നത്. അത് അവർക്ക് അത്യാവശ്യം ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടത്തിന് പുറമെ ഹെൽത്തി ആണല്ലോ, നെയ്യിലിട്ട് പഴം തേങ്ങയൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് വറുത്ത് കണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും അവർക്ക് ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൊടുത്തിട്ടോ. പിന്നെ രണ്ടാളെ ബാഗൊക്കെ ഒരു തലേ ദിവസം തന്നെ എടുത്ത് വെക്കും. പിന്നെ ടിഫിനും ലഞ്ചും മാത്രം വെക്കാനാണ് ഉണ്ടാവുക. ശേഷം ഒരു ഉമ്മാക്ക് സലാമോ ടാറ്റയൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവർ പോയിട്ടോ. അവരുടെ സ്കൂൾ ബസ്സാണ് കേട്ടോ.
കുറച്ച് നടന്നിട്ടാണ് കേട്ടോ സ്കൂൾ ബസ് വരിക. അധികമൊന്നുമില്ല, കുറച്ച് കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ അത് ഏകദേശം 4 മണിയൊക്കെ ആയപ്പോൾ അവർ വന്നു കേട്ടോ. കുറച്ച് നടക്കാണ്ടായിരുന്നല്ലോ, അവർ രണ്ടാളും ഒറ്റയ്ക്ക് നടന്ന് തന്നെ വരല്. ഒന്ന് ഉമ്മക്ക് സലാമൊക്കെ കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് ഭാഗം എടുക്കാൻ മറന്നു കേട്ടോ. എന്താ വെച്ചാൽ ഒരു ഉമ്മയും കിച്ചും ഞാനും എന്നെയും ചുട്ടൂനെയും കൊണ്ടുവരാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിട്ടോ. ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. തിരിച്ച് പോന്നപ്പോൾ ഓട്ടോ എന്നാണ് ഓർമ്മ വന്നത്, ഇന്ന് വ്ളോഗ് എടുക്കുന്നുണ്ടല്ലോ, അതിന്റെ വീഡിയോസ് എടുത്തില്ലല്ലോ എന്ന്. പിന്നെ ഓട്ടോന്ന് അവർ ഷുട്ടൂനെ കളിപ്പിക്കുന്ന വീഡിയോസ് കേട്ടോ അത്. ഷുട്ടൂന് ഭയങ്കര സന്തോഷമായിരുന്നു. അവരെ കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര ചിരിയും കളിക്കുന്നു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലെത്തി. ഓട്ടോക്കാണല്ലോ പോയത്. അപ്പോൾ ഓട്ടോന്ന് ഇറങ്ങിയ ഭാഗമൊക്കെ വീഡിയോ എടുത്തു. പിന്നെ നുനു ഷുട്ടുനെ കുറച്ച് നേരം കളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഒന്ന് മുറ്റത്ത് കൂടെയൊക്കെ നടക്കാൻ ഇറങ്ങി കേട്ടോ. കിച്ചുണ്ട് ഒപ്പം കളിക്കാൻ. പിന്നെ കിച്ചു അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയും ഫുട്ബോളൊക്കെ കളിച്ച് മുറ്റത്തൂടെ അവർ കളിക്കണമെന്ന് നോക്കി ഷുട്ടും നുനും സിറ്റൗട്ടിലിരിക്കണം കേട്ടോ. പിന്നെ വൈകുന്നേരമായി. അപ്പോൾ ഓല് മേക്കൊക്കെ കഴുകി പഠിക്കാനായിരുന്നു കേട്ടോ. നിസ്കാരം ഖുർആനോത്തൊക്കെ കഴിഞ്ഞ് പിന്നെ സ്കൂളത്തൊക്കെ പഠിക്കാൻ തുടങ്ങി കേട്ടോ.
അട പരത്തി അട ചുട്ടു. രമ വന്നു, അട തിന്നു. അടുത്ത പേജിൽ.
ഓരോ എഴുത്തും വായന കഴിഞ്ഞ് പിന്നെ കളിക്കൽ തുടങ്ങി കേട്ടോ. അതൊക്കെയാണ് അഭിപ്രായങ്ങൾ. രാത്രി കുറേ ഷൂട്ടുണ്ടൊപ്പം കളിക്കും, പിന്നെ ഇങ്ങനെ ഓരോരോ വികൃതികൾ കാട്ടും. ഒപ്പം എന്താ ഞാനും ഉണ്ട് കേട്ടോ. രണ്ടാളും ഒരേ കളികളെ കളിക്കുക. എന്തെങ്കിലും വരക്കുകയാണെങ്കിൽ രണ്ടാളൊപ്പം ഉണ്ടാവും, എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ രണ്ടാളൊപ്പം ഉണ്ടാവും. എന്താ ഒരാളിവിടെ സോഫയിൽ കളിക്കണുണ്ട്. ഓളെ വ്ളോഗ് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇന്നത്തെ അല്ല, വേറൊരു ദിവസത്തെ. അവള് ഭയങ്കര കളിയിലാണ്, അപ്പോൾ ഭയങ്കര കളിയാണ് ഫുള്ള്. സോഫ കയറി ആ മൂലയിൽ പോയിക്കൊണ്ട് ഭയങ്കര കളിയാക്കാറ്. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കേണ്ട ടൈമായിട്ടോ. ഇന്ന് ഉച്ചക്ക് ഉമ്മാക്കും താത്താക്കും അവർക്കൊക്കെ പൊതിച്ചോറായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു എനിക്കുള്ള പൊതിച്ചോറ് ഉണ്ടാക്കി വെക്കണമെന്ന്. പിന്നെ കിച്ചുവിനും നുനുക്കുള്ളതും ഉണ്ടാക്കി വെച്ചിരുന്നു. ഇന്നത്തെ ദിവസം ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ അവർ കടന്ന്.